കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികം ആഘോഷിച്ചു. കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ 88-ാമത് വാർഷികമാണ് ആഘോഷിച്ചത്. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
പള്ളിയുടെ കീഴിലുള്ള 13-ഓളം സ്ഥാപനങ്ങൾ, ബേസിൽ സ്കൂൾ ഉൾപ്പെടെ വിവിധ സ്കൂളുകൾ, കോളേജുകൾ, പ്രൊഫഷണൽ സ്ഥാപനങ്ങളടക്കം ഏറ്റവും ഒടുവിലായി ആരംഭിച്ചിട്ടുള്ള നമ്മുടെ പോളിടെക്നിക് ഉൾപ്പെടെ ഈ 13 സ്ഥാപനങ്ങളും യഥാർത്ഥത്തിൽ നമ്മുടെ കോതമംഗലം ഇന്ന് കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾക്കെല്ലാം പിന്നിൽ പ്രധാന പങ്കുവഹിച്ചിട്ടുള്ള സ്ഥാപനങ്ങളാണ്. വിശുദ്ധ മാർത്തോമാ ചെറിയ പള്ളിയുടെ കീഴിലുള്ള ഈ സ്ഥാപനങ്ങൾ ഇന്നത്തെ ആധുനിക നമ്മുടെ കോതമംഗലത്തെ കെട്ടിപ്പടുക്കുന്നതിൽ ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിച്ച സ്ഥാപനങ്ങളാണ്.
ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തവയലിൽ അധ്യക്ഷത വഹിച്ചു. ജോർജ് കൂർപ്പിള്ളിൽ, K K Tomy, rinse Roy, Elias Varghese, M S Eldhose, George Mathew, A S Saneesh, N K Preethi, Shermik Hasan എന്നിവർ പ്രസംഗിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ വിജി Thomas, Thomas Mathew, K Y Eldho, Ruby Varghese, Jeena Paul, Shiny Paul എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ഹെഡ്മിസ്ട്രസ് ബിന്ദു വർഗീസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കലാപരിപാടികളും ഉണ്ടായിരുന്നു. News desk, KCV news.